ഒരു ജന്മം പാതയിലൂടെ നടന്നു വരുന്ന ഡാകിനി അമ്മൂമ്മ, മുത്തുവും വിക്രമൻ, മായാവിയും. എന്റെ ദൈവം, ഈ മാലയക്കാരൊക്കെ തോറ്റി എന്തെഴുതിയാലും മായാവി, വിക്രമൻ, മുത്തു ശരിക്കും ഒരു തലവേദന കഥ എഴുതി. അടിക്കണമെന്നോ?
നമസ്കാരം ഉണ്ടെന്ന്.
ഇവിടെ നമസ്കാരം ഇങ്ങനെയാണോ പറഞ്ഞത്? നമസ്കാരം ഇങ്ങനെ പറഞ്ഞാൽ പോരെ? ഇങ്ങനെ പറഞ്ഞ് ബാക്കിയുള്ളവരെ കൊതി പിടിപ്പിക്കില്ലേ രാവിലെ?
സാറല്ലേ സുപ്രസിദ്ധ തിരക്കഥാകൃത്തും സംവിധായകനുമെല്ലാമായ സതീഷ് അന്തിക്കാട്?
അതെ അതെ
ഞങ്ങളാണ് സുപ്രസിദ്ധരാകാൻ പോകുന്ന രണ്ട് മിമിക്രിക്കാർ.
രണ്ട് മിമിക്രിക്കാർ
അതെ.
ഏ സാറപ്പോൾ പുതിയതായിട്ടൊരു പടം എഴുതുന്നുണ്ടല്ലോ, ഞങ്ങളെ വെച്ച് പിടിച്ചാൽ സാറിന് ഇതൊരു ബ്രേക്ക് ആകും.
ബ്രേക്ക് ആകും.
ബ്രേക്ക് ആകും, ഒരു ഷഡൻ ബ്രേക്ക് ആയിരുന്നാ മതി.
സാർ
ഇവിടെ ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറെ കിട്ടിയിട്ട് ഈ പടം ഒന്ന് ചെയ്യാൻ.
ആ
അതിന് മുമ്പ് നിങ്ങൾ ചാൻസ് വെച്ച് ഇങ്ങോട്ട് വന്നാൽ ഞാൻ എന്നാ ചെയ്യും?
അല്ല, ഐശ്വര്യമുള്ളവർ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പ്രൊഡ്യൂസർ ഓട്ടോമാറ്റിക്കലി വരുമല്ലോ. ഏ ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മിമിക്രികൾ ചെയ്യുന്ന ഒരാൾക്കാരാണ് ഞങ്ങൾ.
ആണോ? ആണോ?
സാർ സാറൊരു കാര്യം ചെയ്യും, ആദ്യം ഒന്ന് കാണ് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഞങ്ങളെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വിളിച്ചാലും ഞങ്ങൾ വരും. ആ വിളിച്ച്
എന്തായാലും നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നു ഒന്ന് കാണട്ടെ.
ഇവൻ കുറേ സിനിമാടന്മാരുടെയൊക്കെ ശബ്ദം കൃത്യമായിട്ട് എടുക്കും.
കൃത്യമുള്ളൂ.
ഇപ്പം സാറ് ലാലു അലക്സിനെ വെച്ച് പടം പിടിച്ചാൽ ലാലു അലക്സിൻ്റെ ഡബ്ബിങ് ഇവൻ ചെയ്യും.
ആ ആഹാ, അങ്ങനെയാണെങ്കിൽ ആലോചിച്ചൊന്ന് കേട്ടോ.
ഞാൻ ചെയ്യും. ആ
പേഴ്സുണ്ടോ സാറിൻ്റെ കയ്യിൽ?
ഏ പേടിച്ചില്ല.
അല്ല ചെയ്തു.
പേഴ്സണലായിട്ട് ചോദിക്കുക, നീ മേടയിലിട്ടിച്ചൻ്റെ മകളാണെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല, പിന്നെ നിന്റെ പ്രസന്റേഷൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചുമ്മാ ചോദിച്ചതാ. ഇല്ലെങ്കിൽ വേണ്ട, ഈ കണ്ട സ്വത്തും സാമ്രാജ്യമൊക്കെ മോഹിച്ചു തന്നെയാ ഞാൻ വന്നത്. അത് കിട്ടാതെ ഞാൻ പോവുകയില്ല.
അടിപൊളിയാട്ടാ, സൂപ്പർ. നിങ്ങളെ ഫിക്സ് ചെയ്ത് എടുത്ത് എടുത്ത്.
ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് എന്റെ കാര്യം
നീ ചാൻസ് മോഹിച്ചല്ലേ വന്നത്, സ്വത്ത് സാമ്രാജ്യം എന്നൊക്കെ ചുമ്മാ തിരുത്തി പറയുന്നത്. അവൻ്റെ സാറ് ഓക്കെ സാറേ, എൻ്റെ കാര്യം എങ്ങനെയെങ്കിലും.
ഇനി നിങ്ങളെന്താ ചെയ്തു?
ഏ സാറിന് പേടിയുണ്ടോ?
ഇല്ല,
ക്രൈം ഫയൽ സാറ് കാണാറുണ്ടോ സൂര്യ ടി വിയിൽ? അതിൻ്റെ സത്തം കേൾപ്പിച്ചു തരാം. ക്രൈം ഫയൽ കേട്ടോണേ. സമയം രാത്രി കൃത്യം പന്ത്രണ്ട് മണി. രാത്രിയുടെ രണ്ടാം യാമത്തിൽ സോമന് ഉറക്കം വന്നില്ല.
ബാക്കിയുള്ളവരെ പേടിപ്പിക്കല്ലേ, ചാൻസ് തരാം.
ഇതാണ് ശാന്ത പതിവായി കുളിക്കാറുള്ള കുളിക്കടവ്. സംഭവം നടന്ന ദിവസം ശാന്ത കുളിക്കുന്നത് കണ്ടവരുണ്ട്.
ഉണ്ടോ?
ഇതിനെക്കുറിച്ച് വിശദമായിട്ടറിയുവാൻ മറക്കാതെ കാണുക ശാന്തയുടെ അല്ല ക്രൈം ഫയൽ നാളെ രാത്രി പത്ത് മുപ്പതിന്.
എന്റെ കുഞ്ഞ അടിപൊളി കേട്ടാ,
ഞങ്ങളുടെ എൻ്റെ കാര്യം ഓക്കെ അല്ലേ?
സൂപ്പറാട്ടാ.
ഏ
നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വലിയ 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 ആളുകളാണ്.
പേടിച്ചില്ലല്ലോ?
ഏവിടാ?
ആ പിന്നെ ഇനി ചോദിച്ചു സാറിന് എന്നാ രണ്ട് ഇവൻ്റെ അടുത്ത വെറൈറ്റി വെറൈറ്റി സാറിന് കേൾക്കണോ?
ആ, ഇനി മുതൽ നിങ്ങളുടെ തന്നെ വെറൈറ്റി ആയിട്ട് നിങ്ങൾ ചെയ്തു
ഏ വെറൈറ്റി ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇവനെപ്പറ്റി സാറിന് കൃത്യമായിട്ട് അറിയാൻ മേലാത്തതുകൊണ്ട് സാറ് വന്നത്. സാർ ഇപ്പോൾ കമലഹാസനെ വെച്ചൊരു പടം പിടിച്ചാൽ കമലഹാസന് എത്ര രൂപ കൊടുക്കണം വേണമല്ലോ?
രണ്ട് ലക്ഷം രൂപ കൊടുക്കണം.
അഭിനയിച്ച് കഴിയുമ്പോൾ ഒരു ലക്ഷം, ഡബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ലക്ഷം അല്ലേ നമ്മൾ കൊടുക്കുന്നത്?
അതെ അതെ അതെ.
എന്നാൽ വേറൊരു പണിയുണ്ട്. സാറ് കമലഹാസനെ വിളിച്ച് അഭിനയിപ്പിച്ചിട്ട് ഒരു ലക്ഷം കൊടുത്ത് വിടുക, ബാക്കി ഒരു ലക്ഷം കയ്യിലിരിക്കുകയാണല്ലോ. ഇവനെ വിളിച്ച് ഡബ് ചെയ്തിട്ട് ആ ഒരു ലക്ഷം ഇവന് കൊടുത്താൽ മതി. അപ്പോഴും സാറിന് ഒരു ലക്ഷം രൂപ ലാഭമല്ലേ?
അയ്യോ ശരിയാണ്, എന്റെ ദൈവം, ഈ ഐഡിയ എനിക്ക് തോന്നില്ല. സൂപ്പർ. ചെയ്ത
ചെയ് കമലഹാസൻ ചെയ്.
சின்ன வயசுலிருந்து எல்லாருமே நல்ல தைரியமான பிள்ளை என்று தான் சொல்லுவிதம். நானும் அப்படித்தான் இருந்தனோ. ஆனா கொஞ்ச நாளா ஏதோ ஒரு பயம்தான் டாக்டர். காடு பயம் எனக்கு, வீடு பயம் எனக்கு, கூடு பயம் எனக்கு, குளம் பயம் எனக்கு, ஞண்டு பயம் எனக்கு, செண்டு பயம் எனக்கு, செண்டுக்குள்ளே இருக்க வண்டும் பயம் எனக்கு, எல்லாம் சிவமயம் என்று சொல்லும் போது என்னை பொறுத்த வரைக்கும் எல்லாமே பயமயம்தான்.
എനിക്ക് ഭയങ്കര ഭയമാണ്. സെയിം പിച്ച
ഏ പക്ഷേ സാറോർക്കല്ലേ ഈ ഭയമുള്ളവരെയും വിളിച്ചുകൊണ്ടാണ് ഞാൻ വന്നേന്ന്. അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. എന്നാ കാര്യം എന്നറിയോ, ഇവൻ മിമിക്രി കോളേജിൽ നിന്ന് ഡിപ്ലോമ എടുത്തുകൊണ്ട് വന്നവനാ.
ഇങ്ങനെ വൃത്തിയോട് കാണിച്ചിട്ടാണ് ആരും വന്നത്.
ഏ എന്നാ
ഏഹ് കോളേജ് മാന്യമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ പോരാ, അതിന് വല്ല വല്ല പിള്ളേരെ ഡിപ്ലോമ എടുത്തിട്ട് വരേണ്ട കാര്യമുണ്ടോ?
അല്ല
വല്ല പേനയോ പെൻസിലോ പുസ്തകമൊക്കെയാണ് സാധാരണ പിള്ളേരങ്ങനെ എടുക്കുന്നതാണ്.
ഏ
എന്ന് വെച്ചാൽ ഡിപ്ലോമ എടുക്കാൻ മോശമാണ്. ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ അവിടെ പഠിക്കുന്ന പിള്ളേർക്ക് പിന്നെ എന്നാ എടുത്ത് കൊടുക്കും അവിടുന്ന്?
ഏ ഏ
ഡിപ്ലോമ കൊടുക്കാൻ അവിടെ വേണ്ടേ? ആ അതും അങ്ങോട്ട് സാധനം ഇങ്ങോട്ട് വരേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഒരു സംവിധാനം പോലീസ് പിടിച്ചോണ്ട് പോകണം അല്ലേ?
അതല്ല പറഞ്ഞത്, ഇവൻ അങ്ങനെ അന്യന്റെ സാധനം എടുക്കുന്നവനൊന്നും അല്ല, ഇവൻ അന്യന്റെ സൗണ്ട് എടുക്കുന്നവനാ.
ഏ
മറ്റേ സാധനം അന്യന്റെ സൗണ്ട്. സാർ സാർ അന്യൻ പടം കണ്ടോ?
ഇല്ല, എനിക്കൊരു പ്രൊഡ്യൂസറെ പിടിച്ചിട്ട് ഈ പടം ഇറക്കി എൻ്റെ പടം കാണാൻ വേണ്ടിയിരിക്കുക.
ഏ സാറേ അതല്ല, വിക്രം അഭിനയിച്ച അന്യൻ എന്ന് പറഞ്ഞൊരു പടം തമിഴിൽ ഇറങ്ങി.
അപ്പോഴാണ് അന്യൻ്റെ.
സിനിമയെ പറ്റി വല്ലതും അറിയാമെങ്കിലല്ലേ നീ അന്യന്റെ സത്തം കേൾപ്പിച്ചു കൊടുക്കുന്നു.
யாரடா அம்பி?
എന്നാ
நான் அம்பி வெறும் பூச்சி, அப்ராணி, கையாளாகாத கேஸ். எங்க தப்பு நடந்தாலும் கம்ப்ளைண்ட் கொடுத்துக்கிட்டு கேஸ் போட்டுக்கிட்டு அழுதுகிட்டு இருப்பானுங்க. அவனால எந்த அநியாயத்தையுமே நிறுத்த முடியாது. ஆனால் நான் நிறுத்துறேன். தர்ம தர்மான் பரித்யக்த மாமேகம் சர்வம் பிரஜ மிருத்யோன்மாயே மாப்பியசம் மோக்ஷயிஷ்யாமி மாக்ஷிச.
എന്റെ ദൈവമേ, കുഞ്ഞെ കുഞ്ഞിനെ അന്യനല്ല, എൻ്റെ അനിയൻ അനിയൻ സൂപ്പർ ഉഗ്രൻ.
സൂപ്പറാണല്ലോ. അപ്പോൾ ഡേറ്റും സമയം പേയ്മെന്റ് നമ്മൾ വന്ന് അഭിനയിച്ച് തരും. കാര്യത്തിൽ കൃത്യമായിട്ട്.
അത് കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ നന്നായിട്ട് മിമിക്രി ചെയ്ത് നന്നായിട്ട് പെർഫോം ചെയ്ത് രണ്ടുപേരും നന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഉണ്ടോ?
സ്റ്റേജ് ഞങ്ങൾ ജീവിക്കുന്ന സ്റ്റേജ് പരിപാടിയും കൊണ്ടല്ലേ,
സ്റ്റേജ് പിന്നെ നമ്മൾ ഡെയിലി സ്റ്റേജ്
ആണല്ലേ?
ഇഷ്ടം പോലെ പരിപാടിയുണ്ട്.
ഭയങ്കര
അതുകൊണ്ട് ജീവിക്കാനുള്ള കാശൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ജീവിക്കാൻ കുഴപ്പമില്ല, നമുക്ക് ജീവിച്ചു പോവാം.
ഈ ഇന്നത്തെ കാര്യത്തിൽ മിമിക്രി കൊണ്ട് പത്ത് മുന്നൂറ് രൂപ കിട്ടുമായിരിക്കും മാറ്റം.
മുന്നൂറാ?
പിന്നെ
മുന്നൂറ് പത്ത് വർഷം മുമ്പാ സാർ. ഇപ്പൊ ഞങ്ങളൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാ, നല്ല പേയ്മെന്റ് ഉണ്ട്.
കോസ്റ്റ്ലിയാ.
എങ്ങനെ പോയാലും അഞ്ഞൂറ് രൂപ കിട്ടും.
അഞ്ഞൂറല്ല, എഴുന്നൂറ്റമ്പത് രൂപ കിട്ടും ഒരു സ്റ്റേജിൽ. ഇവന് എഴുന്നൂറ്റമ്പത്, എനിക്ക് എഴുന്നൂറ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ അരമണിക്കൂർ ഷോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ഞങ്ങൾ മേടിക്കണത്.
എത്ര കിട്ടും?
ആയിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾക്ക് ഒരു ഇതിന് കിട്ടും.
ആയിരത്തി അഞ്ഞൂറ്.
രണ്ടുപേർ കൂടെ ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ
ആ
ആ
കിട്ടും.
ഉവ്വ
മാസത്തിൽ മൂന്നാല് പേരുടെ കാണുമായിരിക്കും. മൂന്നാലല്ല മൂന്നാലല്ല എങ്ങനെ കാണും പിന്നെ
മോഞ്ഞല്ല. അപ്പൊ ബാക്കി പത്ത് പതിനെട്ടെണ്ണം ആര് കളിക്കും സാറേ? ഞങ്ങൾക്ക് ഒഴിവില്ല. ഇരുപത്തഞ്ച് പരിപാടി ഒരു മാസം. ഞങ്ങൾ ഉറ ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഉള്ള സത്യം പറ, എത്ര പരിപാടി കാണും?
ഇരുപത്തഞ്ച് പരിപാടി ഉണ്ട് സാറേ, ഉണ്ട്.
ഇരുപത്തഞ്ച് പരിപാടി ഉണ്ടോ ഒരു മാസം?
ഈശ്വരനാണ് സത്യം, ഉണ്ട്.
ഉണ്ട്, ഇരുപത്തഞ്ച് പരിപാടിയുണ്ട്.
ആ
ഇരുപത്തഞ്ച് പരിപാടിയോ?
ഇരുപത്തഞ്ച് പരിപാടി
ഇരുപത്തഞ്ച് പരിപാടി, ഇരുപത്തഞ്ച് ഇൻറ്റു ആയിരത്തഞ്ഞൂറ് പത്ത് മുപ്പത്തിരണ്ടായിരം രൂപ കൃത്യമായിട്ട് കിട്ടും. സത്യമായിട്ടും
കൃത്യമായിട്ട് ഞങ്ങൾ കിട്ടും, സത്യമായിട്ടും കിട്ടും
മുപ്പത്തിരണ്ടായിരം രൂപ ഒരു മാസം കിട്ടുമോ?
സത്യമായിട്ടും കിട്ടും.
സാറേ, കിട്ടും.
ചേടാ, ഞാൻ ഈ കഥ എഴുത്തി നിർത്തി. മക്കളെ എന്നെ കൂടെ മിമിക്രിക്ക് കൊണ്ടുപോടാ.
നമ്മുടെ പാമ്പ് വേലായുധന്റെ വീട് തന്നെയല്ലേ ഏട്ടാ?
അതെ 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 അതെ, പാമ്പു വേലായുധന്റെ വീട് തന്നെ.
അല്ല, നമ്മൾ അയാളെ കാണാനല്ലേ വന്നത്. ഇത് ഉറപ്പന്നെ ഇത് വീട് അതാന്ന്. ആ ആ കണ്ട് കണ്ട് വേണ്ട പോണ്.
ഇതൊരു നീർക്കൂലി അങ്ങോട്ട് ഓടിപ്പോന്നുണ്ടോ? അതെ അതെ അതെ,
ഓക്കെ ഓക്കെ, ആ ഞാനൊന്ന് കോളിംഗ് ബെൽ അടിച്ച് നോക്കട്ടെ.
ഓക്കെ, ഒന്നടിച്ചു നോക്കാം.
ദേ കോളിംഗ് ബെൽ അടിച്ചപ്പോ മകുടി വന്ന സൗണ്ട്.
കറക്റ്റ് വീട് തന്നെ.
അപ്പൊ ഉറപ്പാണ്. ദേ വരുന്നു, ദേ വരുന്നു ചേട്ടോ.
നമസ്കാരം.
ആ സംസ്കാരം നിങ്ങളെ കാര്യം മനസ്സിലായില്ലല്ലോ.
അങ്ങോട്ട് വന്നിട്ട് പറയാം, വന്നിട്ട് പറയാം.
ആ വന്ന് ആ മാളത്തിലോട്ട് കുത്തിയിരുന്നോ?
കുത്തിയിരിക്കാനോ?
ആ ഈ കയറി ഇരിക്കാൻ.
ആ അത് ശരി.
ആ
അപ്പൊ ചേട്ടാ ഞങ്ങൾ അങ്ങ് ദൂരദർശനിൽ നിന്ന് വരികയാണ്.
ഏ അതെന്ത് സാധനം?
ചേട്ടാ Doordarshan.
What is your name?
ഏ ചേട്ടാ ഞങ്ങൾ ദൂരദർശൻ ചാനലിൽ നിന്ന് ചേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്.
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതെ.
ഏ ഇന്റർവ്യൂ ചെയ്യുന്ന കൊള്ളാം, പക്ഷേ ഞാൻ ബാമ്പിനെ വല്ലതും ചെയ്താണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
ആ ആ
അയ്യോ എൻ്റെ മുന്നേട്ടാ, ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ചേട്ടനോട്ടൊരു അഭിമുഖ സംഭാഷണം നടത്താൻ വന്നതാണ്.
അത് ശരി, അഭിമുഖം.
ചേട്ടൻ്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗത്തോളം ഈ പാമ്പുകളുമായിട്ട് അലഞ്ഞു നടന്ന മനുഷ്യനല്ലേ.
ആ
അപ്പൊ ചേട്ടനെ കുറിച്ച് ഒരു ഫീച്ചർ തയ്യാറാക്കി ചാനലിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഞങ്ങൾ വന്നിരിക്കുന്നത് അത്
ഓ സിനിമാ പിടുത്തം.
അതെ അതെ അതെ.
തന്നെ. അപ്പൊ ചേട്ടനെ കുറിച്ച് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പോയാണ്.
ഇല്ല ഇല്ല ഇല്ല, അതിനു മുമ്പ് ഒരു ചെറിയ മേക്കപ്പ്.
ആ ആ തീർച്ചയായിട്ടും വേണം, ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക, അതുകൊണ്ടാണേ.
അല്ലാതെ സിനിമയിലൊക്കെ വരുന്നതല്ലേ.
ആ പിന്നെ വേണം, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
ഇതെന്നാ ഇതെന്നാ?
ഇത് പറവറ്, കുട്ടിക്കൂറ പറവറ്.
ഏ ആ പറ മനസ്സിലായി. ശരി, ഇട്ടോ ഇട്ടോ, കറുകറായിരുന്നില്ലേ ഇരിക്കുന്നത്.
മോനെ ദേ ആ പത്തിയിലൊക്കെ എത്തി പൗഡർ ഇടാ, സിനിമയിലൊക്കെ വരും. ദാ ഈ മാമന്മാരെ കൂടെ അഭിനയിക്കാം.
ഇതെന്ത്
തോണ്ട തോണ്ട ക്യാമറ ഇരിക്കുന്നുണ്ടാ?
ഏ അയ്യോ ചേട്ടാ, ചേട്ടാ, ചേ എന്നെ മുന്നേ ചേട്ടാ, ചേട്ടനല്ലേ പൗഡർ ഇടല്ലേ, ഈ പാമ്പിനെന്താ പൗഡർ ഇട്ട് കൊടുത്താ?
ക്യാമറയിലോട്ട് നോക്കല്ലേ, ഔട്ട് ഓഫ് ഫാഷൻ ആയി പോവും. ആ ഇനി വാ മോഞ്ഞോ. എടാ ഈ പാമ്പിന് പൗഡർ ഇടുന്നോണ്ട് ഞാൻ കഞ്ഞി കുടിച്ച് ജീവിച്ചു പോണത്. പറഞ്ഞു മനസ്സിലായി?
അങ്ങനെ?
ആ മോനെ ഇനി വന്നേ. ദാ അവിടെ പോയി ആ നീർക്കോലിയുടെ കൂടെ പോയി ഇന്ന് കളിച്ചോ കേട്ടാ. അയൽവക്കത്തൊന്നും പോവല്ലേ, പറഞ്ഞു മനസ്സിലായാ? അവിടെ പോയി ഇന്ന് കളിച്ചോ. ആ വയ്ക്കാം.
ആ അപ്പൊ ചേട്ടാ ചേട്ടനോട് ഞങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോയാ.
ആഹാ,
അപ്പൊ ചേട്ടന്റെ യഥാർത്ഥ പേരെന്താണ്?
എന്റെ യഥാർത്ഥ പേര് നാണപ്പൻ എന്നാണ്. പിന്നെ ഞാൻ ഈ പാമ്പുകളായിട്ടൊക്കെ ഇങ്ങനെ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നത് കൊണ്ട് ആൾക്കാർ എന്നെ പാമ്പ് നാണപ്പൻ എന്നാണ് വിളിക്കുന്നത്.
Okay okay okay. അപ്പൊ ചേട്ടാ ചേട്ടന് കല്യാണമൊക്കെ കഴിച്ചാണോ?
ആ പിന്നെ ആ ഞാൻ ഈ പാമ്പുമായിട്ട് ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഒരു കല്യാണമൊക്കെ കഴിച്ചു.
ആ കഴിച്ചു.
അപ്പൊ ചേട്ടന്റെ ഭാര്യയുടെ പേരെന്താ?
ഭാര്യയുടെ പേര് കുഞ്ഞമ്മ എന്നാണ്. പിന്നെ എൻ്റെ കൂടെ കൂടിയതിന് ശേഷം അവളെ ഞാൻ അണലി കുഞ്ഞമ്മ എന്നാണ് വിളിക്കാറ്.
അണലി കുഞ്ഞമ്മ. അപ്പൊ കടിക്കോ?
ആ ഏയ് രണ്ടു മൂന്ന് പ്രാവശ്യം ചീറ്റും, അത്രേ ഉള്ളു. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
അപ്പൊ ചേട്ടാ
ഏ അതെന്നാ?
അപ്പൊ അവിടെ മൈൻഡ് ചെയ്ത പ്രശ്നമാണെന്ന്, അവള് പെരുമ്പാമ്പാണ്, കഴുത്തിലൊക്കെ കയറി ചുറ്റി കൊന്നുകളയും.
അപ്പൊ പേടിയാണ്.
കൊന്നുകളയും, അതുകൊണ്ടാണ്. അപ്പൊ ചേട്ടാ കല്യാണമൊക്കെ കഴിച്ചാന്ന് പറഞ്ഞല്ലോ.
ആ പിന്നെ മൂന്ന് മക്കളുണ്ട്.
ഈ വിവാഹ ബന്ധത്തിൽ മക്കൾ എത്ര പേരുണ്ട്? മൂന്ന് പേര്.
ആ രണ്ട് രണ്ട് ആണും ഒരു പെണ്ണും.
ആ രണ്ടാണും ഒരു പെണ്ണും.
ആ
ഓക്കെ. ഈ ആൺമക്കൾ എന്ന് പറയുമ്പോഴത്തേന് അവർ ചേട്ടനെ ഈ പാമ്പിന്റെ പരിപാടിയിലൊക്കെ സഹായിച്ച് ഇവിടെയൊക്കെ തന്നെ കാണുമല്ലേ?
ഏയ് അവർക്ക് ഈ പാമ്പിന്റെ പരിപാടി നോക്കേണ്ട കാര്യമില്ല.
പിന്നെ പിന്നെ
അവർക്കൊക്കെ നല്ല നല്ല ജോലിയുണ്ട്. മൂത്തവന് നല്ല ജോലിയാ, മെയിൻ ജോലി.
ജോലിയാണ്. ആ എന്ത് ജോലിയാണ് ചേട്ടാ?
അവനീ മണ്ണാർശാലയിൽ ഈ പാമ്പിന് നൂറും പാലും കൊടുപ്പാണ് അവന്റെ ജോലി.
ആ
ഞാൻ പാമ്പിന് പാലും കൊടുക്കും, നൂറ് അവനും എടുത്തടിക്കുമെന്നാണ് പറയുന്നത്. അവനും ചെലവൊക്കെ ഉണ്ടല്ലേ.
ഉണ്ട്, അതെ അതെ അതെ.
അപ്പൊ ചേട്ടാ ചേട്ടാ രണ്ടാമത്തെ മകൻ എന്ത് ജോലിയാന്ന് പറഞ്ഞില്ല?
രണ്ടാമത്തെ മകനാ, അവൻ ഇതിന്റെ പുറകെ നടക്കേണ്ട യാതൊരു കാര്യമില്ല.
ആ ഇല്ല.
ആ അവൻ ഭയങ്കര ബിസിനസ്സാണ്.
അതെന്താ?
ആ
ബിസിനസ്സാണ്.
എന്ത് ബിസിനസ്?
അവൻ ഭയങ്കര എക്സ്പോർട്ടിങ് ഒക്കെയാണ്. എക്സ്പോർട്ടിങ് എന്ത് ബിസിനസ് എന്ന് ചോദിച്ചാൽ ഈ ഇടയ്ക്ക് കണ്ണൂർ വരെ പോയായിരുന്നു.
അല്ല എന്ത് ബിസിനസ്സാന്ന് പറഞ്ഞില്ല. എന്തിന്?
ഈ പറശ്ശിനി കടവിൽ ഈ ചത്തുപോയ പാമ്പുകളൊക്കെ ഉണ്ടല്ലേ, അതിന്റെ ഈ തൊലി ഉണങ്ങിയ തൊലിയൊക്കെ പുറകെ എടുത്ത് എക്സ്പോർട്ട് ചെയ്യും. പിന്നെ അവനെ കണ്ടു കിട്ടാൻ പാടാണ്. ഇവിടെ എവിടെയെങ്കിലും ഒരു പാമ്പ് ചത്തെന്നറിഞ്ഞാലേ അവൻ വരൂ.
അപ്പൊ അവനും പാമ്പിന്റെ ഒക്കെ തന്നെ പരിപാടി തന്നെയാണ്.
അപ്പൊ ചേട്ടന്റെ മോളെന്ത് ചെയ്യുന്നു?
ആ പരിപാടിയാണ്. അവളെങ്ങനെയാണെങ്കിലും ഇതിലൊന്നിലും ഇല്ല.
ഇല്ല.
ആ ഹാ ഹാ എന്താണ്?
ഭയങ്കര മിടുക്കിയ അവള്. അവക്ക് കൂടുതൽ സ്പോർട്സിനോടാണ് താല്പര്യം.
ഓ, കളി കളി കളി.
ഓ, സ്പോർട്സ് നമ്മുടെ പി ടി ഉഷയൊക്കെ പോലെ.
ആ അത് തന്നെ, അവള് ഏറ്റവും കൂടുതൽ കളിയിലാണ് താല്പര്യം.
ഈ എന്ത് കളിയിലാണ് കൂടുതൽ താല്പര്യം?
ഏണിയും പാമ്പും.
ആഹാ,
പിന്നെ അതിനകത്ത് കളിച്ചോണ്ടിരിക്കുകയല്ലേ, ശല്യപ്പെടുത്തിയാ ഇറങ്ങി ഒന്ന് കൊത്തിക്കൊല്ലും.
ചുമ്മാ
അത് ശരി.
എന്റെ പുനിയേട്ടാ, ചേട്ടൻ്റെ ഈ പാമ്പായിട്ട് ഇവിടേക്ക് ചുറ്റി നടക്കാതെ വേറെ പല സ്ഥലങ്ങളിൽ പോയി ജീവിച്ചു പോലെ.
ആ നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത്?
അതെന്താ?
ഏ ഞാൻ ഈ പാമ്പായിട്ട് ഇവിടെയൊക്കെ തന്നെ കറങ്ങി നടക്കുമെന്നാണ് നിങ്ങളെ വിചാരം.
ആ ആ
ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും വിദേശത്തല്ലേ.
അത് ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്?
ഞാൻ പോയിട്ടുള്ള രാജ്യങ്ങളാ എഴുതിക്കോ: നാഗാലാൻഡ്, നാഗർകോവിൽ, നാഗപട്ടണം, നാഗമഠം, ഇതെല്ലാം ചുറ്റിക്കറങ്ങി ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ എത്തിയത്.
ആ ശരി. അത് നാഗമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ ചേട്ടൻ പോയിട്ടുള്ളൂ.
പിന്നെ
ആ ശരി. അപ്പൊ ചേട്ടൻ ഈ സിനിമയൊക്കെ ചേട്ടൻ കാണാറുണ്ടോ?
സിനിമ, ഇവിടെ സിനിമ കാണാൻ ആർക്കാ സമയം?
ആ അല്ല, ചേട്ടൻ ഈ സിനിമയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താന്ന് ഞാൻ അറിഞ്ഞാൽ കൊള്ളാമല്ലോ.
ഏയ് സിനിമയൊന്നും കാണാൻ ഞാൻ പോവാറില്ല.
പോകത്തില്ല.
പിന്നെ ഈ പാമ്പുകളെയൊക്കെ കളിപ്പിച്ച് ഇക്കിളാക്കിയൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ചൂടുവെള്ളത്തിലൊരു കുളിയൊക്കെ കഴിഞ്ഞ് ഒത്തിരി നൂറും പാലൊക്കെ കഴിച്ചു വന്നിരിക്കുന്ന സമയത്ത് അല്ലപ്പോഴും ഒന്ന് ടി വിയുടെ മുമ്പ് ചെല്ലും.
ആ ആ ആ
പിന്നെ അതിലുള്ള പരിപാടി ഞാൻ സീരിയലാണ് കാണാറുള്ളത്.
സീരിയലാണ് കാണാറുള്ളത്. അതുപോട്ടെ, ചേട്ടൻ എന്ത് സീരിയലാ കാണാറ്?
ഞാനാ നാഗമടത്ത് തമ്പുരാട്ടി, അനാക്കോണ്ട, കിങ് കോബ്ര, മൂർക്കൻ, കരിമൂർക്കൻ, ഇതെല്ലാം കിട്ടുന്ന സീരിയലല്ലേ?
ആ ആ ആ ആഹാ, ഇതൊന്നും സീരിയൽ, ഇതൊക്കെ സിനിമകളാ.
അത് ശരി. ഇതേ കഴിഞ്ഞ ആഴ്ച കണ്ട സീരിയൽ അപ്പൊ സിനിമയാക്കിയത്. ഇതാണ് സിനിമാക്കാരുടെ കുഴപ്പം. വേലി കിടന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ച പോലെയായി സിനിമാക്കാരുടെ കുഴപ്പം. ഒരു നല്ല ഡയറക്ടർ മലയാള സിനിമയിലില്ലല്ലേ?
ശരി.
ചേട്ടൻ അങ്ങനെ പറയരുത്. മലയാളത്തിൽ കഴിവുള്ള ഒരുപാട് ഡയറക്ടർമാരുണ്ട്.
എവിടാ?
ഏഹ് അങ്ങനെ പറയണ്ട. ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു ഡയറക്ടറെ പേര് പറഞ്ഞു.
എനിക്കിഷ്ടപ്പെട്ട ഡയറക്ടർ എന്ന് പറഞ്ഞാൽ വള്ളി,
വള്ളിയാ?
വള്ളിയോ?
വേണുനാഗവള്ളി,
ഓ, വേണുനാഗവള്ളി. അപ്പൊ ഇഷ്ടപ്പെട്ട നടൻ,
അത് ശരി.
നാഗാർജുനൻ, നഗ്മ.
ഇഷ്ടപ്പെട്ട നടി? ആഹാ, കംപ്ലീറ്റ് നായാണല്ലോ.
ആ മൊത്തം പുള്ളിയുടെ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അത് തന്നെ.
അപ്പൊ ചേട്ടാ, ഒരാളെ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ആ പാമ്പ് വിഷമുള്ള പാമ്പാണോ അതോ അല്ലാത്തതാണോ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
അത് വളരെ നിസ്സാര പരിപാടിയാണ്.
നിസ്സാരം.
പാമ്പ് കടിയേറ്റ ഒരാളിനെ എൻ്റെ അടുത്തോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ അയാളെ കടിച്ചത് വിഷമുള്ളതാണോ അതോ വിഷമില്ലാത്തതാണോ എന്നറിയാൻ വേണ്ടി നിസ്സാര നിമിഷങ്ങളെ ഞാൻ എടുക്കാറുള്ളൂ.
കഴിഞ്ഞാൽ ആ എങ്ങനെയാണെന്ന് പറയൂ.
ആദ്യം കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം പിന്നെ ഒരു ഒറ്റമൂലി പ്രയോഗം ഞാൻ അങ്ങ് നടത്തും.
ആ
നടത്തൂല.
അതിൻ്റെ കൂടെ ഒരു ഏഴെട്ട് മൂലി.
ആ ആ മനസ്സിലായി.
പറഞ്ഞ് മനസ്സിലായില്ലേ? അതായത് അയ്മോദകം, പച്ചകരിശി, വെള്ളക്കർപ്പൂരം, ജീരകം നാല്, കാട്ടുജീരകം, കരിഞ്ചീരകം, പെരിഞ്ചീരകം, കറിക്കരയ്ക്കുന്ന ജീരകം എന്നിവയെല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് കിണാപ്പ് കിണാട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് പൊത്തി കെട്ടിയതിന് ശേഷം
ആ ആ ആ ആ ആ ഹാ ഹാ ആ ശേഷം
ശേഷം
ഒന്ന് രണ്ട് മൂന്ന് ഞാൻ അമ്പത് വരെ എണ്ണും.
എന്ന് കഴിയുമ്പോ
എന്നിട്ടവൻ കണ്ണ് തുറന്നില്ലെങ്കിൽ
ആണ് പറഞ്ഞില്ലെങ്കിൽ
തുറന്നില്ലെങ്കിൽ വീണ്ടും, കണ്ണു തുറന്നില്ലെങ്കിൽ
വീണ്ടും അമ്പത് വരെ എണ്ണും. എന്നിട്ടും അവൻ കണ്ണു തുറന്നില്ലെങ്കിൽ വീണ്ടും ഒരു അമ്പത് വരെ എണ്ണും.
ആ
എന്നിട്ടും അവൻ കണ്ണു തുറന്നില്ലെങ്കിൽ ഏ
അവൻ തുറക്കണ്ടടാവേ. അവനോട് ഇവിടെ ആരാ പറഞ്ഞ തുറക്കാൻ? എടാ അവന്റെ കാലം കഴിഞ്ഞു, അവൻ അടിച്ചു പോയ കേസാ.
ആ ഹാ അത് ശരി.
അതാണല്ലേ. അപ്പൊ ഉഴപ്പിപ്പോവാണ്.
പിന്നല്ലേ പാമ്പ് കടിച്ച് ചത്ത്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മനുഷ്യനെ കടിക്കുന്ന പാമ്പും കടിക്കാത്ത പാമ്പും ഉണ്ടെന്ന് പറയുന്നു, അതേ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
മനുഷ്യനെ കടിക്കാത്തതായിട്ട് നിലവിലുള്ളത് ഒരു മൂന്ന് തരം പാമ്പുകളാണ്.
ആ ഒന്ന് വിവരിക്കാമോ?
ഒന്ന്
ആ
ഒന്ന് കുറിച്ചോട്ടെ.
ഈ പടത്തിലൊക്കെ കാണുന്ന പാമ്പ്.
പാടത്തിൽ പാടത്തിൽ പാടത്തിൽ
പാടത്തല്ല,
പാടത്തല്ലേ?
പിന്നെ
ഫോട്ടോയില്.
ഫ്ലെക്സിബിലൊക്കെ അടിച്ച് ഭയങ്കര ഫോട്ടോ. ഞാൻ ഈ ഇടയ്ക്ക് വൈറ്റില എന്ന് പറയുന്ന സ്ഥലത്ത് പോയിരുന്നു.
വരില്ല.
പോയായിരുന്നു
അപ്പൊ അവിടെ ഒരു ഭയങ്കര ബോർഡിൽ ഒരു ഭയങ്കര ഒരു മൂർഖൻ.
ആ
ഓ, ആ പാമ്പിനെന്ന് കാണാം. എന്നെ കണ്ടിട്ട് അത് മൈൻഡ് ചെയ്തില്ല, അനങ്ങിയില്ലല്ലോ ആ പാമ്പ്. അവിടെ നിന്നൊരു കക്ഷിയുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു.
അത് ശരി. എന്ത്?
അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതുവരെ ആരെയും കടിച്ചിട്ടില്ലെന്നാ.
ആ ഈ പാമ്പ്
ആ, നല്ല മിടുക്ക ഒരു പാമ്പ്.
അതുകൂടെ ഈ രണ്ടാമത്തെ തരം എന്ന് പറഞ്ഞാൽ മനസ്സിലായി.
രണ്ടാമത്തെന്ന് പറഞ്ഞാ ബുദ്ധിയും ബോധവും ഇല്ലാത്ത, വിവരം ഇല്ലാത്ത പാമ്പ്.
വിവരമില്ലാത്ത പാമ്പോ?
എന്ന് വെച്ചാ ആ ഓ
ഈ മുട്ടയ്ക്കകത്തിരിക്കും, വിരിയാറായി, അതിനൊരു ബോധം ഇല്ലല്ലേ, അതാരെയും ഇതുവരെ കടിച്ചിട്ടില്ല.
ഓ, വിരിയാത്തത്. അപ്പൊ ഈ മൂന്നാമത്തെ തരം ഏതാണ്?
മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ചത്തുപോയ പാമ്പുകൾ, അതാരെയും കടിക്കൂല.
ചത്തുപോയ പാമ്പ്. ഏ
അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റി പാമ്പുകളാണിന്ന് കേരളത്തിൽ നിലവിലുള്ളത്.
ആ അത് ശരിയാ,
ചേട്ടന് ഇതിനെക്കുറിച്ച് ശരിക്കും അറിവുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
പിന്നല്ലാതെ
മനസ്സിലായി മനസ്സിലായി. Okay okay okay.
ഇനിയുള്ള കാലവും പാമ്പുകളുമായിട്ട് കഴിഞ്ഞുകൂടാനുള്ള പരിപാടിയാണല്ലേ?
നാളെ പഞ്ചായത്തിലുണ്ടോ?
ഏ ആരാടാ അത്?
നാളെ പഞ്ചായത്തിലുണ്ടോ? ആ, ഞാൻ അപ്പുറത്തെ വാസുവാ.
അയൽവക്കത്തെ വാസുവാണടാ.
ആ,
ഈ വാസു എന്ന് പറഞ്ഞ ആരാ?
ആരാ?
ഈ നാട്ടിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനല്ലേ? ഇത് കുഞ്ഞു മനസ്സാണ്,
ആണ്
ആണല്ലേ?
കാണണമെന്ന്. വാസുവേ അകത്തേക്ക് വാ മോനെ, കാലി കെട്ടി വീഴല്ലേ.
കുഞ്ഞു മനുഷ്യൻ വന്നിരിക്കും. ഇതാണോ?
നാളെ പഞ്ചായത്തോ?
ആ
നാളെ പഞ്ചായത്ത് പാമ്പിനെ വളർത്തുന്നത് എങ്ങനെയാ? എനിക്ക് മനസ്സിലാവേണ്ടി ചോദിക്കാം.
ഞാനിവിടെ ഇട്ട് വളർത്തുന്നു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കെട്ടിയിട്ട് വളർത്തുന്നത് കെട്ടിയിട്ട് വളർത്തിക്കോണം.
ആ ബോ ആ
ഏ, ഇങ്ങോട്ട് നോക്കിയാ ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പാടുന്ന പണിയും കഴിഞ്ഞ് വരുമ്പോ ഞാൻ പോലും കയറി കിടക്കാത്ത എന്റെ ഭാര്യയുടെ കൂടെ ചേട്ടന്റെ പാമ്പ് കയറി കിടക്കുന്നു.
ആഹാ,
അതും പോരാഞ്ഞിട്ട് എന്റെ കൊച്ചിന് കൊടുക്കാൻ വെച്ച് ഒന്നര ലിറ്റർ പാലും കുടിച്ച് അവിടെ നിന്ന് മുട്ട തിന്നു പോയി.
നിനക്ക് ആള് തെറ്റിയതാ. എന്റെ പാമ്പ് നിന്റെ പാടത്തേക്കൊന്നും വരത്തില്ല, അതിന് നല്ല വിവരമുണ്ട്.
ആർക്ക് തെറ്റി? നല്ല വിവരമുണ്ട്.
ആ
പിന്നെ ഇതാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പാമ്പിനെ എന്തു കൊടുത്താലും വളർത്തിക്കോണം, കെട്ടിട്ടാ കെട്ടിയിട്ട് വളർത്തിക്കോണം.
ആ ആ കെട്ടിയിട്ട് വളർത്താം.
ആ, എന്നാ.
മോ വാസു മോനെ, അയ്യോ ഇവൻ എത്ര ക്രൂരനായി മാറിയത്, കാണ്ടാമൃഗമായ.
ചേട്ടന് പരിചയമുള്ള പാമ്പാ.
ഞാൻ എന്താടാ ഈ കേൾക്കുന്നത്? നിനക്കിവിടെ എന്താ ഒരു കുറവ്? സമയാസമയം ഹോർലിക്സ്, ബോൺവിറ്റ ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ? നിനക്കിവിടെ എന്താ ഒരു കുറവ്? ദേ അയൽവക്കത്ത് പോയി അടിയും പഴക്കം ഉണ്ടാക്കരുത്, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി ബാ ഒരു കിസ് തരാം.
ചേട്ടനെ പാമ്പ് കടിച്ച്.
എടാ ഇത് ഒറിജിനൽ പാമ്പാടാ.